മസ്കത്ത് വിമാനത്താവളങ്ങളിൽ തിരക്കേറി. ഒമാനിൽ നിന്നുള്ള എയർ ഇന്ത്യ എക്സ്പ്രസ് യാത്രക്കാർക്ക് ആശ്വാസം, അധിക ബാഗേജിനുള്ള നിരക്ക് കുറച്ചു. സാഹസിക ടൂറിസം ഗൈഡുകളും ട്രെയിൽ മാപ്പുകളും പുറത്തിറക്കി ഒമാൻ. ഒമാനിൽ നിന്നുള്ള പ്രധാന വാർത്തകളുമായി Gulf updates Oman തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഒമാനിലെ വ്യോമഗതാഗത മേഖലകളിൽ വളർച്ച രേഖപ്പെടുത്തി. National Centre for Statistic and Information പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം 2025 നവംബർ അവസാനം വരെയുള്ള കണക്കുകൾ പരിഗണിച്ചാണ് റിപ്പോർട്ട്. കഴിഞ്ഞ വർഷത്തെ ഇതേ കാലയളവിനെ അപേക്ഷിച്ച് മസ്കത്ത് അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളിലും സലാല വിമാനത്താവളങ്ങളിലും യാത്രക്കാരുടെ എണ്ണം വർദ്ധിച്ചതായി റിപ്പോർട്ട് പറയുന്നു. മസ്കത്ത് അന്താരാഷ്ട്ര വിമാനത്താവളം വഴി യാത്ര ചെയ്തവരുടെ എണ്ണം 1.8% വർദ്ധിച്ച് 2025 നവംബർ അവസാനം വരെ 1,19,39,458ആയി. 2024-ലെ ഇതേ കാലയളവിൽ ഇത് 1,17,31,430 ആയിരുന്നു. എന്നാൽ വിമാനങ്ങളുടെ മൊത്തം എണ്ണം 4.1% കുറഞ്ഞ് 84,296ആയി. മുൻ വർഷം ഇത് 87,911 ആയിരുന്നു. അന്താരാഷ്ട്ര സർവീസുകൾ 5.2% കുറഞ്ഞ് 75,460 വിമാനങ്ങളായി. വിമാനങ്ങളുടെ എണ്ണം കുറഞ്ഞിട്ടും അന്താരാഷ്ട്ര യാത്രക്കാരുടെ എണ്ണം 0.7% വർദ്ധിച്ച് 1,07,18,898ആയി. ആഭ്യന്തര സർവീസുകൾ 6.7% ഉയർന്ന് 8,836ആയി. യാത്രക്കാരുടെ എണ്ണം 12.5% വർദ്ധിച്ച് ഏകദേശം 12,20,560 ആയി. സലാല വിമാനത്താവളത്തിൽ യാത്രക്കാരുടെ എണ്ണത്തിൽ കൂടുതൽ വർധനവുണ്ടായി. 2025 നവംബർ അവസാനം വരെ യാത്രക്കാരുടെ എണ്ണം 10% ഉയർന്ന് 15,74,296ആയി. 2024-ലെ ഇതേ കാലയളവിൽ ഇത് 14,31,756 ആയിരുന്നു. വിമാനങ്ങളുടെ മൊത്തം എണ്ണം 5.9% വർദ്ധിച്ച് 10,237ആയി. ഒമാനിൽ നിന്നുള്ള എയർ ഇന്ത്യ എക്സ്പ്രസ് യാത്രക്കാർക്ക് സന്തോഷ വാർത്ത. ജനുവരി 16 മുതൽ മാർച്ച് 10 വരെ അധിക ബാഗേജിനുള്ള നിരക്ക് കുറച്ചു. ഈ ദിവസങ്ങളിൽ യാത്ര ചെയ്യുന്നവർക്ക് 2 റിയാലിന് 10 കിലോ അധിക ബാഗേജ് നാട്ടിലേക്ക് കൊണ്ടുപോകാം. നിലവിലുള്ള 30 കിലോ കൂടാതെയാണിത്. ജനുവരി 31-നകം Air India Express website, mobile app, മറ്റ് ബുക്കിംഗ് രീതികൾ എന്നിവയിലൂടെ ടിക്കറ്റ് എടുക്കുന്നവർക്ക് ഈ ഓഫർ ലഭിക്കും. Bahrain, Kuwait, Qatar, Saudi Arabia, UAE എന്നിവിടങ്ങളിൽ നിന്നും ഇന്ത്യയിലേക്കുള്ള യാത്രക്കാർക്കും ഈ ഓഫർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. 5 കിലോ, 10 കിലോ എന്നിങ്ങനെ അധിക ബാഗേജുകൾ ബുക്ക് ചെയ്യാം. ബഹ്റൈൻ 2 ദിനാർ, കുവൈത്ത് 2 ദിനാർ, ഖത്തർ 1 റിയാൽ, സൗദി അറേബ്യ 2 റിയാൽ, UAE 2 ദിർഹം എന്നിങ്ങനെയാണ് നിരക്ക്. Express Value, Express Lite, Express Flex, Express Biz തുടങ്ങിയ എല്ലാ വിഭാഗങ്ങളിലും ഈ ഓഫർ ലഭ്യമാണ്. നിലവിൽ ഈ സൈറ്റുകളിൽ എക്സ്പ്രസ് ലൈറ്റ് ഒഴികെയുള്ള മറ്റെല്ലാ വിഭാഗങ്ങളിലും 30 കിലോ ചെക്ക് ഇൻ ബാഗേജാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് അനുവദിക്കുന്നത്.
10 കിലോ അധിക ബാഗേജ് കൂടി ഓഫർ നിരക്കിൽ ലഭിക്കുന്നതോടെ നാട്ടിലേക്കുള്ള യാത്രകളിൽ 40 കിലോ വരെ ചെക്ക് ഇൻ ബാഗേജ് കൊണ്ടുപോകാം. മസ്കത്തിന് പുറമെ സലാലയിൽ നിന്നുള്ള യാത്രക്കാർക്കും ഈ ഇളവ് ഉപയോഗപ്പെടുത്താനാകും. സലാലയിൽ നിന്ന് കേരളത്തിലേക്കുള്ള എയർ ഇന്ത്യ എക്സ്പ്രസ് സർവീസുകൾ മാർച്ച് 1 മുതലാണ് പുനരാരംഭിക്കുന്നത്. പുതുക്കിയ ഷെഡ്യൂൾ പ്രകാരം കൊച്ചിയിലേക്കും കോഴിക്കോട്ടേക്കും ആഴ്ചയിൽ 2 സർവീസുകളാണുള്ളത്. മാർച്ച് 1 മുതൽ കൊച്ചിയിലേക്ക് വ്യാഴം, ഞായർ ദിവസങ്ങളിലാണ് സലാലയിൽ നിന്ന് സർവീസ്. മാർച്ച് 3 മുതൽ കോഴിക്കോട് നിന്ന് 10:50-ന് സലാലയിലേക്കും 2:20-ന് സലാലയിൽ നിന്ന് കോഴിക്കോട്ടേക്കുമാണ് സർവീസ്. സാഹസിക ടൂറിസം രംഗം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനായി ഒമാൻ ഹെറിറ്റേജ് ആൻഡ് ടൂറിസം മന്ത്രാലയം ഔദ്യോഗിക ഗൈഡ് ബുക്കുകളും സർട്ടിഫൈഡ് ട്രെയിൽ മാപ്പുകളും പുറത്തിറക്കി. പ്രകാശന ചടങ്ങിൽ ടൂറിസം മന്ത്രാലയം അണ്ടർ സെക്രട്ടറി അസാൻ ബിൻ ഖാസിം അൽ ബുസൈരി അധ്യക്ഷത വഹിച്ചു. അഡ്വഞ്ചർ ടൂറിസം മേഖലയിൽ പ്രവർത്തിക്കുന്ന ഓപ്പറേറ്റർമാർക്കും സാഹസിക വിനോദസഞ്ചാരികൾക്കും സമഗ്രമായ റഫറൻസ് രേഖകളായി ഉപയോഗിക്കുന്നതിനാണ് പുതിയ മാർഗനിർദ്ദേശങ്ങൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. സുരക്ഷാ ബോധവൽക്കരണം വർദ്ധിപ്പിക്കുക, അപകട സാധ്യതാ നിയന്ത്രണ രീതികൾ പ്രോത്സാഹിപ്പിക്കുക, അംഗീകൃത സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് സാഹസിക പ്രവർത്തനങ്ങൾ ഉറപ്പാക്കുക എന്നിവയാണ് ലക്ഷ്യങ്ങൾ. കഠിനമായ മലനിരകൾ, ക്ലൈംബിംഗ്, ക്യാനണിംഗ്, മൗണ്ടൈൻ ബൈക്കിംഗ് തുടങ്ങിയ പ്രവർത്തനങ്ങൾക്കാണ് നിലവിൽ കൂടുതൽ പ്രചാരം. പ്രത്യേക പരിശീലനം നേടിയ ഓപ്പറേറ്റർമാരാണ് ഈ മേഖലയിൽ സേവനം നൽകുന്നത്. പങ്കെടുക്കുന്നവരുടെയും ജീവനക്കാരുടെയും സുരക്ഷ ഉറപ്പാക്കുന്നതിനോടൊപ്പം സുരക്ഷിതവും നിലവാരമുള്ളതുമായ അഡ്വഞ്ചർ ടൂറിസം കേന്ദ്രമെന്ന നിലയിൽ ഒമാനെ മാറ്റുക എന്നതാണ് ലക്ഷ്യമെന്ന് മന്ത്രാലയം വ്യക്തമാക്കി. മസ്കത്ത് KMCC Mabela area സംഘടിപ്പിച്ച മബേല കപ്പ് ഫുട്ബോൾ ടൂർണമെന്റിൽ ടോപ്പ് 10 ബർക്ക ജേതാക്കളായി. മസ്കത്ത് hammers FC, GFC, night Riders Mabela എന്നിവരാണ് റണ്ണർ അപ്പേഴ്സ്. പരിപാടിയോടനുബന്ധിച്ച് വിമൻ ആൻഡ് ചൈൽഡ് വിഭാഗം നേതൃത്വം നൽകിയ വിവിധ കലാപരിപാടികളും ബിരിയാണി ഫെസ്റ്റും നടന്നു. റംഷീദ നഫ്സൽ, റെജീന നിയാസ്, ലുബിന റഷീദ് എന്നിവർ ബിരിയാണി മത്സരത്തിൽ ജേതാക്കളായി. മുസ്ലിം ലീഗ് നേതാക്കളായ നാസർ ചെർക്കളം, ഐഷ ബാനു എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. പ്രവാസ ലോകത്തെ പുത്തൻ വാർത്തകൾ അറിയാൻ ഗൾഫ് മാധ്യമത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കാം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.